നൂറ് വർഷങ്ങളുടെ ചരിത്രവും കേരളത്തിൻ്റെ ആത്മാവും സമന്വയിച്ചു നിൽക്കുന്ന ഒരു വീട്. ഈ വീടിൻ്റെ നൂറാമത് വർഷത്തെ ആഘോഷങ്ങൾ, ചരിത്ര സെമിനാർ, സംവാദം, സൗഹൃദ കൂട്ടായ്മ, കലാസായാഹ്നം, പുസ്തകശാല, ആദരവ് തുടങ്ങിയ വിവിധ പരിപാടികളോടെ സമാപിച്ചു.
കാണും. നമ്മളിത് വായിക്കുമ്പോൾ നമുക്കൊരു ആശ്ചര്യം തോന്നും, എന്തിനാണ് ഇങ്ങനെ ഒരു അതിക്രമം? ഈ അമേരിക്ക ചിലപ്പോൾ ചൈനയിലൊന്നും കേട്ടോ, കാരണം അവിടെ ചെന്നാൽ ആണോടില്ല പെട്ടെന്ന്. അപ്പോൾ
ഇത്തരം പൈതൃകങ്ങളുടെ സംരക്ഷണം അത്യാവശ്യമാണ്.
നമ്മുടെ ഒരു ന്യൂ ജനറേഷൻ എന്താ ഗസ്റ്റുകളായിട്ട് നമ്മൾ അങ്ങനെയുണ്ട്.
പുതിയ തലമുറയ്ക്ക് അതിൽ ഉൾക്കൊള്ളുന്ന മൂല്യങ്ങളും ആദർശങ്ങളും കൈമാറാനുള്ള വലിയൊരു തുടക്കം കൂടെയാകട്ടെ ഇത്തരം പരിപാടികൾ.
ഒരു അപ്പാർട്ട്മെന്റ്, പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫാമിലി ആവുന്നു. പിന്നെയും നമ്മൾ എന്ത് ചെയ്യും, ജീവിതത്തിന്റെ ഭാഗമായിട്ട് പലയിടത്തും പോകും. പക്ഷെ ഇതൊരു ഇത് ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു മാറ്റം. അതിലേക്ക് ഓടി ഒരു ജീവി എന്ന നന്മകൾ അല്ലെങ്കിൽ അയൽവാസികളെ കുറച്ച് മൂന്ന് മക്കള്. അപ്പൊ സാധാരണ നമ്മൾ ഈ തലമുറയിൽ എന്ത് നമ്മൾ ചിന്തിക്കും, ഓക്കെ ആദ്യത്തെ കുട്ടി ആണായിരുന്നു, രണ്ടാമത്തെ കുട്ടി പെണ്ണായിരുന്നു. നാളെ ഈ കുട്ടികൾ തമ്മിൽ ഒരു എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായാൽ ഇവരെ ബ്രിഡ്ജ് ചെയ്യാനായിട്ട് ഒരു കണക്ഷൻ വേണ്ടേ, ഇവർക്ക് രണ്ടുപേർക്കും ചെന്നെത്തപ്പെടാനായിട്ട് ഒരു കണക്ഷൻ വേണ്ടേ? അങ്ങനെ ശരിക്കും ഞാൻ മൂന്നിലേക്ക് ചിന്തിച്ചു. ഇങ്ങനെ എനിക്ക് ചിന്തിക്കാൻ കാരണം എൻ്റെ അമ്മ ഒമ്പത് പെറ്റതാ, എൻ്റെ അമ്മയ്ക്ക് ഒൻപത് മക്കളാ, രണ്ടുപേരും മരണപ്പെട്ടു പോയി, ഏഴുപേര് ജീവിച്ചിരിപ്പുണ്ട്, അതിൽ ഏറ്റവും ഒമ്പതാമത്തവനാ ഞാൻ. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും എന്നെ പറ്റി, എൻ്റെ അമ്മ ഏഴിൽ നിർത്തിയിരുന്നെങ്കിലും പോൾസൺ എന്നുള്ള ഒരു ജീവി ഈ ഭൂമുഖത്തുണ്ടാവില്ല, എന്തിന് എട്ടിൽ നിർത്തിയിരുന്നെങ്കിലും ഉണ്ടാവില്ലായിരുന്നു. ഞാൻ ആ ലാസ്റ്റ് കുട്ടിയാണ്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനെന്ന ജീവി ജനിക്കാനായിട്ടുള്ള ഒരു കാരണം ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിൻ്റെ കാരണം എൻ്റെ അമ്മയും അച്ഛനും അല്ലാതെ ഞാൻ മറ്റെന്തൊക്കെ സങ്കല്പങ്ങൾ, ദൈവം, മതം, മറ്റ് വിശ്വാസങ്ങൾ, എന്തൊക്കെ സങ്കല്പങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ അത് ഞാൻ ഞാൻ എതിർക്കാനൊന്നുമില്ല. പക്ഷേ എൻ്റെ ബോധ്യം ഞാൻ പറയുന്നു, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയിൽ നിന്നല്ലാതെ ഞാൻ എന്ന ജീവി ഉണ്ടാവത്തില്ല. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയിൽ നിന്ന് ഇനിയും പല ജീവികളും ഉണ്ടാവുമായിരിക്കാം, പക്ഷേ ഞാനെന്ന ജീവിക്ക് ഉണ്ടാകാനായിട്ട് ഉള്ള ഒരു സാധ്യത അത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയിൽ നിന്ന് മാത്രമാണ്. അതിന് നമുക്ക് ഒരു ഹൗസിൽ നിന്ന് ഹോമിലേക്കുള്ള ഒരു ട്രാൻസിഷൻ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തി എന്ന നിലയിൽ നമ്മുടെ വളർച്ച, കുടുംബം എന്ന വളർച്ച, സമൂഹം എന്ന വളർച്ച എല്ലാവർക്കും അത് പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സഹായിക്കുമെന്നുള്ളതാണ് എനിക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ ഈ വർത്തമാനം ഒന്ന് അവസാനിപ്പിക്കുന്നു. പക്ഷേ ഞാൻ ഇത് ഇത് തുടരണമെന്നാണ് ഞാൻ പറയുന്നത്. സജി ഒന്ന് ശ്രദ്ധിക്കണേ, ഈ വർത്തമാനം ഒന്ന് തുടരണം. കാരണം ഈ ഭവനത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ആ ഒരു തിരുമുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഇതിനെക്കുറിച്ച് കഥകൾ പറയാൻ, ഇതിന്റെ അനുഭവങ്ങൾ പറയാൻ എനിക്കില്ല. ഞാൻ അതിന്റെ അനുഭവ അനുഭവസ്ഥനല്ല. സജിയുടെ ഫാദറുമായിട്ട് സംസാരിച്ചു. കാരണം അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്, സജി മകൻ എന്നുള്ള അടുത്ത തലമുറ ഇരിപ്പുണ്ട്, സജിയുടെ മകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അടുത്ത തലമുറ ഇരിപ്പുണ്ട്. എൻ്റെ കണക്കൂട്ടിലൊരു നാല് തലമുറ എന്തായാലും ഇതിനകത്ത് ഈ ജീവിതം ഇതിനകത്തൂടെ കടന്നു പോയിട്ടുണ്ട്. ഇത് നാല് തലമുറ. അപ്പോ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ, കാരണം ഇത് എന്താ പറയാ, ഒരു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും നമ്മളൊരു നന്ദി പറച്ചിലാണിത്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കൂടൊരുക്കാനായിട്ട് അവസരം തന്ന ഒരു ഭവനം, അതിനോടുള്ള ഒരു നന്ദി പറച്ചിലിന്റെ സമയമാണ് അത്. അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് പങ്കുവെക്കപ്പെട്ടവർ അത് നിങ്ങൾ പരസ്പരം ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എടുത്തുകൊണ്ട് അത് പങ്കുവെക്കണം. കാരണം അത് ഞങ്ങൾക്ക് കേൾക്കണം, ഞങ്ങളുടെ അടുത്ത കുട്ടികൾക്കും കേൾക്കണം. അവർക്ക് അതിൻ്റെ അനുഭവത്തിൽ നിന്നും അവർക്കും ചില പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. അതിനുവേണ്ടി കൂടി ഈ സമയം ഉതകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.
മറുഭാഗം സാറിന് കയ്യിൽ. ഇതിൽ അവസാനം ഈ ഫ്രണ്ടിൽ കാണുന്ന കറൻസി ഇരുപതിനായിരം രൂപയാണ്. ഒറ്റ കറൻസി ഇരുപതിനായിരം രൂപ. എൻ്റെ
ചരിത്ര രചന നടത്തി.
രണ്ടായിരം രൂപ വീട് വെച്ച് അതാണല്ലോ അഞ്ച് അടുത്ത തീരുമാനമായിരുന്നു. ഇതൊരല്പം കൂടെ പൈസയായി. പക്ഷെ എന്ത് ചെയ്യുന്നു, അഞ്ച് കൊല്ല സോറി അൻപത് കൊല്ലമോ നൂറ് കൊല്ലമോ ഇനി അഞ്ഞൂറ് കൊല്ലമോ കഴിഞ്ഞാലും ഇതെന്താണ്, ഇത് വളർന്നുകൊണ്ടേയിരിക്കും. ഇന്നും അതുപോലുള്ള സങ്കല്പങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ നമ്മുടെ പ്രീ ഫാബ്രിക്കേഷൻ സ്ട്രക്ചർ എന്ന് പറയും. ഇന്ന് നമ്മൾ നമ്മൾ വളർന്നിട്ടില്ല കേട്ടോ. വീട് നിർമ്മാണ രീതിയിൽ നമ്മളിൽ ചിലർ വളർന്നിട്ടില്ല, സോറി എല്ലാവരും അല്ല, നമ്മളിൽ ചിലർ ഇന്നും വളർന്നിട്ടില്ല. ഇന്നും കോൺക്രീറ്റ് കൊണ്ടുള്ള വീടിൽ മാത്രം തട്ടി നിൽക്കുക അല്ലേ? കാര്യം എന്ത്, കോൺക്രീറ്റ് കൊണ്ടുള്ള വീട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് രണ്ട് തരത്തിലാണ്. അതൊന്ന് അൻപത് കൊല്ലോ അല്ലെങ്കിൽ നൂറ് കൊല്ലോ കഴിയുമ്പോൾ അത് അത് പ്രകൃതിയിൽ കോൺക്രീറ്റ് വേസ്റ്റ് സൃഷ്ടിക്കപ്പെടുന്ന ഒന്നാണ്. രണ്ടാമത് ഈ പറഞ്ഞതുപോലെ പൊളിച്ചു മാറ്റണമെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരുന്ന ഒന്നാണ്. അതേസമയം ഇപ്പോൾ പ്രീ ഫാബ്രിക്കേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നൊരു നിർമ്മാണ രീതി നിലവിൽ വന്നിട്ടുണ്ട്. ഇരു അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഈ വീടിന്റെ വില വളരുകയും. അതാ കണ്ടോ, വീടിന് വേണ്ടി കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്തു, അത് ഇൻവെസ്റ്റ് തന്നെ, ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്, നിക്ഷേപം തന്നെയാണ്, അത് വളർന്നുകൊണ്ടേയിരുന്നു അല്ലേ? വീട്ടിലെ ആർക്കെങ്കിലും, അതായത് അന്നത്തെ അഞ്ചോ ആറോ തലമുറ കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് എന്തോ ഒരു ആവശ്യം വന്നു, സ്ഥലം വിൽക്കണ്ട, വീട് പൊളിച്ചങ്ങ് തൂക്കി കൊടുത്താൽ മതി, നമ്മുടെ കാര്യങ്ങളങ്ങ് അന്നത്തെ ആൾക്കാരുടെ കാര്യങ്ങൾ എന്ത് ചെയ്യും, മീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു ഉൾക്കാഴ്ചയോടുകൂടിയാണ് അന്നത്തെ ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ഈ തടിയിലുള്ള വീടുകൾ നിർമ്മിച്ചത്. അപ്പോൾ ഈ സൂക്ഷ്മ ചരി നമ്മൾ പഠിക്കുമ്പോഴേക്ക് ഇതുപോലുള്ള സാമ്പത്തിക വശങ്ങളും ഇതിനകത്ത് എന്ത് ചെയ്യണം, ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇതിന്റെ സാമ്പത്തിക വശം അത് ഇത് ഇത് ഞാൻ പറഞ്ഞു, ഇത് ഇതിന്റെ സാമ്പത്തിക വശം മാത്രമല്ല, എഞ്ചിനീയറിംഗ് അഥവാ നിർമ്മാണ ചരിത്രം കൂടെ ഇതിനകത്തുണ്ട് അല്ലേ? നിർമ്മാണ ചരിത്രം, അതുപോലെ തന്നെ സാമ്പത്തിക ചരിത്രം. ഇനി സൂക്ഷ്മമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്താ പറയാ, അന്നത്തെ എന്താ പറയാ, അന്ന് എന്തുമാത്രമാണ് നമ്മുടെ കരകൗശല കരകൗശല മേഖല എന്തുമാത്രം വളർന്നിരുന്നു, അതുപോലെ എന്താ നമ്മുടെ എസ് ഐനൊക്കെ കൊത്തുപണികളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഇന്ന് നമ്മൾ മെഷീനെയാണല്ലോ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ അതിന് കഴിയാത്ത തരത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച തരത്തിലുള്ള എന്താ കരകൗശല വിദ്യകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ പറയുന്ന കെട്ടിടങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കരകൗശല മേഖലയിലെ വളർച്ചയും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലുള്ള വളർച്ചകളുമൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഒരു രീതിയും കൂടെ ഈ നിർമ്മാണത്തിന് പുറകിൽ അവർ പിന്തുടരുന്നുണ്ട്. ഇനി നമ്മുടെ സാംസ്കാരിക വശം അഥവാ സമൂഹത്തിന്റെ വളർച്ചയെക്കുറിച്ചുള്ള ഒരു ചിത്രവും എന്ത് ചെയ്യുന്നുണ്ടാകും, ഈ വീടുകൾക്ക് പറഞ്ഞു തരാനുണ്ടാകും. സാംസ്കാരികപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല വീടുകൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ആ മറ്റു വീടുകളിൽ നിന്ന് ഈ വീടിനുണ്ടാകുന്നിരിക്കുന്ന പ്രത്യേകത എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആ സംസ്കാരത്തെ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ സാംസ്കാരിക വളർച്ചയെ നമുക്ക് നിറവും അതുപോലെ ആ സാമ്പത്തിക അവസ്ഥയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ടാകും, ഈ വീടുകൾക്ക് പകർന്നു തരാനായിട്ട് അല്ലെങ്കിൽ പറഞ്ഞു തരാനായിട്ട് ഉണ്ടാകും എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിലുള്ള വിവിധ മേഖലകളിലൂടെ ആണ്, വിവിധ വശങ്ങളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സൂക്ഷ്മ ചരിത്രങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ അടയാളങ്ങളെയും ഒക്കെ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമുക്ക് സൂക്ഷ്മ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ പ്രാദേശിക ചരിത്രത്തെക്കുറിച്ചുമൊക്കെ മറ്റൊരവസരത്തിൽ.
സാറിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്. എല്ലാവരും നല്ലൊരു കരഘോഷം. നിൽക്ക് സാർ, ഒരു മിനിറ്റ്.
കൂടെ പ്രിയപ്പെട്ട കുമാരസെൽവൻ സാറ് ജോയിൻ ചെയ്തിട്ടുണ്ട്.
അൻപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപ മുടക്കി ഒരു വീട് വെച്ചാൽ അൻപത് കൊല്ലം കഴിയുമ്പോൾ സീറോ ആയി മാറുന്നു. അൻപത് കൊല്ലം കഴിയുമ്പോൾ ആ വീടിന്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ അല്ലെങ്കിൽ മൈനസ് മൈനസ് വാല്യൂ. അതേസമയം വീട് വെച്ച് അൻപത് ലക്ഷം മുടക്കി ഒരു വീട് വെച്ചാൽ അതിനെ ഒരു കോടിയോ രണ്ട് കോടിയോ രൂപയായിട്ട് അൻപത് കൊല്ലം കഴിയുമ്പോൾ അതിന്റെ വാല്യൂ ഉയർത്താനായിട്ട് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അത് ഇൻവെസ്റ്റ്മെന്റ്. വീട് രണ്ട്, അതാ പറയാ, വീടിന്റെ നിർമ്മാണം രണ്ട് തരത്തിലാണ്. ഒന്ന് ഡെഡ് മണി അഥവാ പാഴ് ചെലവ് എന്നുള്ള തരത്തിൽ ഉൾപ്പെടുത്തി വെക്കാം. എനിക്കത് അൻപത് കൊല്ലം കഴിയുമ്പോൾ അതിന്റെ വില വേണ്ട, പോട്ടെ എന്ന് പറഞ്ഞു വെക്കാം. അതേസമയം അൻപത് കൊല്ലം കഴിയുമ്പോൾ എൻ്റെ പിള്ളേർക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് അത് ഒരു കോടി രൂപയാണ്, അത് വളരും, വളർന്ന് ഒരു കോടി.
സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു നമ്മുടെ കുമാരസെൽവൻ സാറ്. മാർത്താണ്ഡം കോളേജിലെ Tamil department H O D ആയിരുന്നു. രണ്ടുപേരും തമിഴിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരാണ് കേട്ടോ. തമിഴ് സാഹിത്യ അക്കാദമിയുടെയൊക്കെ അവാർഡ് ജേതാക്കളൊക്കെയാണ്, പ്രധാനപ്പെട്ട ആളുകളാണ്. വളരെ സന്തോഷം.
ഇവിടെ കേക്ക് മുറിക്കുമ്പോൾ എല്ലാവർക്കും വലിയൊരു കൈയോടുകൂടി വീടിന്റെ നൂറ് വർഷം ഒരു പുതിയ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പുതിയ ഒരു കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓരോ വീടുകളും ഇതുപോലുള്ള ആഘോഷങ്ങളിലേക്കാണ് ബന്ധങ്ങളും.